എല്ലാവർക്കും Malappuram Stories സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് parappanagadi ന്യൂ കട്ട് എന്ന പ്രദേശത്താണ്. parappanagadi കൊട്ടന്തല ന്യൂ കട്ടിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് ഉള്ളത്. ഇവിടെ വലിയ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് Malappuram Stories ചർച്ച ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഇന്നൊരു ലൈവ് ചെയ്യാൻ കാരണം. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഇത് പരപ്പനങ്ങാടിയിൽ നിന്ന്, parappanagadi നഗരസഭയിലെ പാലത്തിങ്ങൽ നിന്ന് കൊട്ടന്തല എത്തി. കൊട്ടന്തല ന്യൂക്കട്ട്, ന്യൂക്കട്ട് എന്നാണ് ഈ സ്ഥലത്തിന് പറയാം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിരവധി കുട്ടികൾ, നിരവധി ആളുകൾ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതുവരെ ബന്ധപ്പെട്ടവർ നടത്തിയിട്ടില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു കേന്ദ്രമാണ്. കുട്ടികളും അതുപോലെ സ്ത്രീകളും പ്രായമായവരും കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എല്ലാവരും സ്കൂൾ കുട്ടികളും ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ് parappanagadi പാലത്തിങ്ങിലെ ഈ ന്യൂക്കട്ടിൽ. പക്ഷേ ഇവിടെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ, നിരവധി പേർ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിട്ടും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ parappanagadi ഈ ന്യൂക്കട്ടിൽ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം. കഴിഞ്ഞ ജൂലൈയിൽ പത്താം തീയതി ഇവിടെ താനൂർ എടകടപ്പുറം സ്വദേശി ജുറൈജ്, പതിനെട്ട് വയസ്സായ ഒരു കുട്ടി, അവർ മൂന്ന് പേര് ഒഴുക്കിൽപ്പെട്ട്, മൂന്ന് പേര് ഇവിടെ നീന്തി കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിരുന്നു. ഒരുപാട് ദിവസം എൻ ഡി ആർ എഫും ട്രോമോ കെയർ പ്രവർത്തകരും എല്ലാവരും തെരച്ചിൽ നടത്തിയെങ്കിലും അത് നമുക്ക് ആ കുട്ടിയുടെ ഇത് ഇവിടുന്ന് കിട്ട കിട്ടാതിരിക്കുകയും പിന്നീട് തൃശ്ശൂരിൽ നിന്നാണ് കുട്ടിയുടെ മയ്യത്ത് കണ്ടെത്തിയതും ചെയ്തത്. ഈ വിഷയം അത്രയും സംഭവങ്ങളുണ്ടായിട്ടും ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നതാണ് എവിടെയാണെന്നുള്ളത്. അപ്പം അന്ന് ആ മൂന്ന് കുട്ടികളെ നീന്തി കളിക്കുകയായിരുന്നു. അതിൻ്റെ അടിയിൽ ഇവിടെ ഒരു തോടുണ്ട്. ഇത് പുഴയിലേക്ക് കണക്ട് ചെയ്ത് പുഴ, ഇത് പുഴ തന്നെയാണ്, ചെറിയതാണ്. ഈ പുഴയിലാണ് ആ കുട്ടി ഒഴുക്കിൽപ്പെട്ട്. ഒരുപാട് ആളുകളെ ലൈവ് സിഗ്നൽ പ്രോബ്ലം ആയപ്പോൾ സംസാരം നിർത്തിയതാണ്. ഒരുപാട് ആളുകൾ ഇവിടെ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടിട്ട് അപ്പോൾ മാർച്ചൊക്കെ നടത്തിയിരുന്നു. പക്ഷെ ഇപ്പോഴും സുരക്ഷ ഒരുക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായ ഒരു കാര്യം.
ഇത് ഇവിടെ മുങ്ങിക്കുളിക്കരുത് എന്നുള്ളത്, ഇവിടെ പുഴയിൽ ചാടരുത് എന്നുള്ളത് ഇവിടെയുള്ള നാട്ടുകാർ നിരന്തരം എല്ലാവരോടും പറയുന്നതാണ്. പക്ഷെ കുട്ടികൾ വരും, അതൊന്നും കേൾക്കാൻ തയ്യാറാവൂല. അങ്ങനെ എന്ത് ചെയ്യും, കുട്ടികൾ പുഴയിൽ ചാടും. അങ്ങനെ നിരവധി ആളുകൾ ഒഴുക്കിൽപ്പെട്ട് ആ പുഴയിലേക്ക് പോയി മരണപ്പെട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ടവർ ഇനിയെങ്കിലും ഒരുക്കാൻ ഇവിടെ തയ്യാറാവണം. അപ്പോൾ ഇത് പാലത്തിങ്ങൽ ന്യൂക്കട്ട് കൊട്ടന്തല, parappanagadi ടൗണിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. ചെമ്മാട്ടിൽ നിന്ന് വരുമ്പോഴും കുറച്ച് ദൂരേ ഉള്ളൂ. ഇവിടെയാണ് അന്ന് താനൂര് എടകടപ്പുറം പുരക്കൽ ഷാജഹാൻ്റെ മകൻ ജുറൈജും അവൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് ചാടി കളിച്ചിരുന്നത്, നീന്തിയിരുന്നത് കഴിഞ്ഞ ജൂലൈ പത്താം തീയതി. അങ്ങനെ ആ കുട്ടി ഒഴുക്കിൽപ്പെടുകയും നീണ്ട തെരച്ചിലിനൊടുവിൽ കുട്ടിയെ തൃശ്ശൂരിൽ ഒരു കടപ്പുറത്ത് നിന്നാണ് കിട്ടിയത്. ഇവിടെയാണ് സ്ത്രീകൾ, അതേമാതിരി കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഭയങ്കര അപകടമാണ്. ഇവിടെ ഇതില്ല, ഇത് വെക്കാൻ കഴി എന്താണ് വെക്കാൻ കഴിയാത്ത എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടോയെന്നറിയില്ല. ഇതിങ്ങനെ തുറന്നു കിടക്കുന്നതുകൊണ്ട് ഇതിലൂടെയൊക്കെ കുട്ടികൾ നടന്നു പോകുന്നതാണ്. കുട്ടികൾ അതേമാതിരി മുതിർന്നവരും എല്ലാവരും നടന്നു പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് ഇതിലെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇടയ്ക്ക് ഇത് ഭയങ്കര ഒഴുക്കുള്ള, ഇപ്പോൾ കുറച്ച് ഒഴുക്ക് കുറവാണ്. ഭയങ്കര ഒഴുക്കുള്ള ഒരു ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതൊരു സുരക്ഷയ്ക്ക് ഭീഷണിയുള്ള ഒരു സ്ഥലമാണ് ഒന്ന്. ഇവിടെ ആയിരുന്നു ആ കുട്ടികൾ ചാടിയിരുന്നത്. പിന്നെ മറ്റൊരു വലിയൊരു വിഷയമുള്ള സ്ഥലമാണ്, നമ്മൾ അവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ജൂലൈ പത്തിന് ആ കുട്ടി ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടതിന് ശേഷം ഇവിടുത്തെ നാട്ടുകാർ കീരനല്ലൂർ ജനകീയ സമിതി എന്ന പേരിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ എഴുതിയിട്ടുള്ളത് ആസ്വാദനമാവാം, ജാഗ്രതയിലൂടെ എന്നുള്ളതാണ്. അശ്രദ്ധ മൂലം അഞ്ച് പേരുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്തത് നിങ്ങളാവാതിരിക്കട്ടെ. അപകടകരമായ രീതിയിൽ പുഴയിൽ ചാടുകയോ കുളിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അവരുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിരന്തരം ഇവിടെ മരണങ്ങൾ നടന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ പത്താം തീയതി ആ കുട്ടി ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടതോടുകൂടി ജൂലൈ പത്തിന് അതിനുശേഷം ഇവിടുത്തെ നാട്ടുകാർ വെച്ച ഒരു ബോർഡാണ് പാലത്തിങ്ങൽ ന്യൂക്കട്ട് കീരനല്ലൂരിൽ വെച്ച ബോർഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതോടൊപ്പം ഇതിൻ്റെ പിറകിൽ ഇവിടെ വ്യാപകമായിട്ടുള്ള ലഹരിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ നാട്ടുകാരുടെ മുമ്പും ചോദിച്ചിരുന്നു. പലപ്പോഴും ഇവിടെ കച്ചറ ഇതൊക്കെ ഉണ്ടാവലുണ്ട്. കുട്ടികൾ, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ഇവിടെ വരും. അവരല്ല വിഷയം, അവരൊക്കെ വന്ന് പോകും, എല്ലാവരും വരും. എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുകാരോട് തട്ടിക്കയറലാണ് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. പല വിഷയങ്ങളിലും അവർ ചോദ്യം ചെയ്യുമ്പോൾ കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളാരാ ചോദിക്കാൻ എന്നുള്ള രീതിയിൽ തട്ടിക്കയറുകയാണ് പലരും വന്നവരെന്നൊക്കെയാണ് അവർ നമ്മളോട് പറഞ്ഞിരുന്നത്. കൂടാതെ ഇവിടെ ലഹരി വിൽപ്പന ലഹരി വിൽപ്പനയും ഉപയോഗവും ന്യൂക്കട്ടിലും പരിസര പ്രദേശങ്ങളും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, എം ഡി തുടങ്ങിയ നിരോധിത ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നവർക്ക് കർശന നടപടികൾ മുന്നോട്ട് നീങ്ങുന്നതായിരിക്കുന്നു. വാട്സപ്പിലൂടെ പോലീസിനെ അറിയിക്കാനുള്ളതും എക്സൈസിൽ പരാതി ഇറക്കാനുള്ളതൊക്കെ കീരനല്ലൂർ ജനകീയ സമിതി ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു ആ കുട്ടി ഒഴുക്ക് ചാടുകയും കുട്ടികൾ നീന്തി കളിക്കുകയും ഒഴുക്കിൽപ്പെട്ട് പുഴയിൽ പോയി ആ ഒഴുക്കിൽപ്പെട്ട് കാണാതായ സംഭവം ഉണ്ടായത്. പിന്നീട് ആ കുട്ടിയുടെ മയ്യത്ത് തൃശ്ശൂർ കടപ്പുറത്ത് നിന്നാണ് കിട്ടിയത്. ട്രോമോ കെയർ പ്രവർത്തകരും എൻ ഡി ആർ എഫും നമ്മളെ ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഒരുപാട് ദിവസം ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. അവസാനം തൃശ്ശൂരിൽ നിന്നാണ് കുട്ടിയുടെ അത് മയ്യത്ത് കിട്ടിയത്. മറ്റൊരു സുരക്ഷാ പ്രശ്നമുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇത് ഇപ്പോൾ ഇവിടെ വെള്ളം കുറവ്, ഇതിൻ്റെ മുകളിലൂടെ വെള്ളം പോവും. ഇതിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴുകുന്ന സമയത്തും സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇതിലൂടെ നടന്നു പോകും. ഇത് എച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും വകവെക്കാതെ എല്ലാവരും ഇതിലൂടെ നടന്ന് അപ്പുറത്തേക്ക് പോകും കാഴ്ചകൾ കാണാൻ. ഇത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ച, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ആളുകൾ ഇതിലൂടെ പോകും. ഇത് ഈ ഇത് നല്ല ഒഴുക്കുള്ള ഒരു പുഴയാണ്, ചെറിയ പുഴയാണ്. ഈ പുഴ ആ വലിയ പുഴയിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഇവിടൊക്കെ ഒഴുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് രക്ഷപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും ആളുകൾ സ്ഥലം കാണാനും ഇതിനും വേണ്ടി ഇതിലൂടെ സ്ത്രീകളും അതേമാതിരി ചെറിയ കുട്ടികളടക്കം ഈ എച്ചിലുള്ള ഇതിൻ്റെ മുകളിലൂടെ വെള്ളം ഒഴുകുമ്പോഴും ആളുകൾ ഇതിലൂടെ നടന്നു പോകും. പക്ഷേ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളും എല്ലാവരും വരുന്ന ഒരു സ്ഥലത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടത് നമ്മുടെ സർക്കാരിൻ്റെ ബാധ്യതയാണ്. അതല്ലെങ്കിൽ അവർ ഈ പരിപാടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അത് കർശന നിയന്ത്രണം കൊണ്ടുവരണം. ഇവിടെ ഒരു നിയന്ത്രണങ്ങളും ഇല്ല, ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം.
ധാരാളം ആളുകൾ ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ് ഇവിടെ. എന്നാൽ കുട്ടി മരിച്ചതിന് ശേഷം ശേഷം ഒരു കുറവ് വന്നിക്കണോ എന്നുള്ള അറിയില്ല. അന്ന് ആദ്യമൊക്കെ കുറവായിരുന്നു, ഇപ്പോൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കണോ എന്നുള്ളത് അറിയില്ല. ആളുകൾ ചൂണ്ടയിടുന്നുണ്ട്, വല വീശൽ നടക്കുന്നുണ്ട്, ചൂണ്ടയിടുന്നുണ്ട്. കൂടാതെ ഈ തേങ്ങ പാലത്തിൻ്റെ മുകളിൽ നിന്ന് പുഴയിലൂടെ ഒഴുകി വരുന്ന തേങ്ങ എടുക്കുന്നുണ്ട്. അങ്ങനെ അത്തരം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വലിയ പുഴയാണിത്. ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് ഈ സംഭവം. മുമ്പ് ഒരുപാട് ടൂറിസ്റ്റ് പദ്ധതികളും ബോട്ട് സർവീസും അങ്ങനെ തുടങ്ങി ഒരുപാട് പദ്ധതികൾ ഇവരെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. എന്നാൽ കുട്ടി ഒഴുക്കിൽപ്പെട്ടന്ന് ഇവിടെ ആളുകൾ മൊത്തം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ആളുകൾ ഒഴുകുകയായിരുന്നു എല്ലാ മേഖലയിലും. വലിയ സാധ്യതകളുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. അത്രയും ഡെവലപ്പ് ചെയ്യാം. പക്ഷേ ഇവിടെ യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ല, യാതൊന്നും ഇല്ല എന്നുള്ളതാണ്. പദ്ധതികൾ ഇടക്കിടക്ക് വെടി പൊട്ടിക്കുമെന്നല്ലാതെ.
നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ വെള്ളം ഒഴുകുമ്പോഴും സ്ത്രീകളും കുട്ടികളടക്കം ഇതിലൂടെ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി നടന്നു വരും. അപ്പോഴും ഇതിന് യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഒരു ഭാഗ്യത്തിന് ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു അല്ല എന്നല്ലാതെ ബന്ധപ്പെട്ടവർ യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടില്ല. അപ്പോൾ ആ വിഷയത്തിൽ മുസ്ലിം ലീഗ് ഇറഗി ഇറിഗേഷൻ ഓഫീസിലേക്ക് പടുത്ത് മാർച്ച് നടത്തിയിരുന്നു. എത്രയോ കാലമായിട്ടുള്ള പ്രശ്നമാണ്. ഇതുവരെ ആരും വേണ്ട രീതിയിൽ ഇതിനൊരു ഒരു പരിഹാരത്തിന് ശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ ജൂലൈ പത്തിന് എടകടപ്പുറം പുരക്കൽ ഷാജഹാൻ്റെ മകൻ ജുറൈജ് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടത് ഈ തോട്ടിൽ മുങ്ങിക്കുളിക്കുമ്പോഴാണ്. ഈ തോട്ടല്ല, ഇതൊരു പുഴയാണ്. ഇതിൽ മുങ്ങിക്കുളിക്കുമ്പോഴാണ് ഈ തോ ഉണ്ടാക്കിയതാന്ന് തോന്നുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒഴുക്കിൽപ്പെട്ട് ആ പുഴയിലെത്തുകയായിരുന്നു. ഇതിലൂടെ സ്ത്രീകളും ചെറിയ കുട്ടികളടക്കം ഇതിൻ്റെ മുകളിലൂടെ വെള്ളം പോകുമ്പോഴും ഇതുമ്മിൽ ആയിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ എവിടെ ആയാലും അവനവൻ്റെ സുരക്ഷ, മറ്റുള്ളവരെ വാക്കും കേട്ട് അല്ലെ ആരെങ്കിലും വാക്ക് കേട്ട് ഈ ഒരാട് മുന്നിൽ പോകുമ്പോൾ അതിൻ്റെ പുറകിലൊരു കൂട്ടം ആടുകൾ പോകേണ്ട മാതിരിയുള്ള ആ മനോഭാവം നമ്മൾ എവിടെ പോകുമ്പോഴും മാറ്റേണ്ടതുണ്ട്. അങ്ങനെ മാറ്റിയില്ലെങ്കിൽ പല പ്രശ്നങ്ങളും അത് നയിക്കുമെന്നുള്ളതാണ്. കൃത്യമായി നമുക്കൊരു ഡിസിഷൻ, ഒരു തീരുമാനം ഏത് കാര്യത്തിലും നമുക്ക് എടുക്കാൻ കഴിയണം. അതല്ലെങ്കിൽ ഒരാട് മുന്ന് മുന്നിങ്ങനെ പോവും, അതിൻ്റെ പുറകിൽ ഒരുപാട് ആടുകൾ പോവും, അങ്ങനെ അത് അവസാനം അപകടത്തിൽപ്പെടും. അത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും കാണാൻ കഴിയും. ഇവിടെയൊക്കെ സംഭവിക്കുന്നതാണ്. കുറച്ച് ആളുകൾ അതിലൂടെ നടന്നു പോകുന്നുണ്ടാവും, അതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകൾ സുരക്ഷാ ക്രമീകരണം നോക്കില്ല, ഓലൊക്കെ പോകണ്ടല്ലോ നമുക്കും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പോവും. അത് ഏത് വിഷയങ്ങളിലും അങ്ങനെയാണ്. അതല്ലാതെ കൃത്യമായിട്ട് നോ പറയുന്നിടത്ത് നോ പറയാനും കൃത്യമായ ഡിസിഷൻ എടുക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇത്തരം സംഭവങ്ങൾ ഇതാണ്. ഇവിടെയാണ് അന്ന് ആ കുട്ടി ഒഴുക്കിൽപ്പെട്ട് വീണത്. ഒഴുക്കിൽപ്പെട്ടല്ല, നീന്തി കളിക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒഴുക്കിൽപ്പെട്ട പുഴയിൽ പോയി മരണപ്പെട്ടത്. പക്ഷേ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതുവരെ ബന്ധപ്പെട്ട അധികൃതർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്. ഇതിലൂടെയൊക്കെ ചെറിയ കുട്ടികളടക്കം നടന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. ഒരു സുരക്ഷാ ക്രമീകരണവുമില്ല. ഒന്നില്ലെങ്കിൽ ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള ഇത് പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക, അതല്ലെങ്കിൽ സുരക്ഷ ഒരുക്കുക. നിരവധി ആളുകളാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.